P S C question കോർണറിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിലെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് തിരഞ്ഞെടുത്ത അൻപത് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. എന്നാൽ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഓസ്കാറിൽ മികച്ച വിദേശ ഭാഷാ ചിത്രത്തിനുള്ള പപ്പുവ ന്യൂഗിനിയയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം? ഉത്തരം പപ്പ ബുക്ക. സംവിധാനം മലയാളിയായ ഡോക്ടർ ബിജു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക വെൽനസ് ക്ലിനിക് ആരംഭിക്കുന്ന സംസ്ഥാനം? ഉത്തരം കേരളം. മൂന്നാമത്തെ question, Indian Cricket Control Board പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം മിഥുൻ മൻഹാസ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മികച്ച ഫുട്ബോൾ താരത്തിനുള്ള ബാലൻഡിയർ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം ഫ്രഞ്ച് താരമായ ഒസുമാനെ ഡെംബലെക്ക്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മികച്ച ഫുട്ബോൾ താരത്തിനുള്ള ബാലൻഡിയർ പുരസ്കാരം ലഭിച്ച വനിതാ താരം? ഉത്തരം സ്പെയിൻ താരമായ ഐറ്റാന ബോൺമാറ്റി. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഹരിത കേരള മിഷൻ പുറത്തിറക്കിയ പുസ്തകം? ഉത്തരം മികവാർന്ന പച്ചത്തുരുത്തുകൾ. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രമൺ മഗ്സസെ പുരസ്കാരം നേടിയ സംഘടന? ഉത്തരം എഡ്യൂക്കേറ്റ് ഗേൾസ് ഫൗണ്ടേഷൻ. വിദ്യാഭ്യാസത്തിലൂടെ പെൺകുട്ടികളെ ശാക്തീകരിക്കുന്നതിനുള്ള ഇന്ത്യയുടെ സംഘടനയാണ് എഡ്യൂക്കേറ്റ് ഗേൾസ് ഫൗണ്ടേഷൻ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്റർനാഷണൽ ഇന്ത്യൻ ഫിലിം അക്കാദമി അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം ലപാത ലേഡീസ്. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, അഴിമതി തടയാൻ ലോകത്തിലെ ആദ്യത്തെ എ ഐ മന്ത്രിയെ നിയമിച്ച രാജ്യം? ഉത്തരം അൽബേനിയ. പത്താമത്തെ ക്വസ്റ്റ്യൻ, യുവജന പ്രക്ഷോഭത്തെ തുടർന്ന് രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥ ഉടലെടുത്ത നേപ്പാളിൽ ഇടക്കാല പ്രധാനമന്ത്രിയായി അധികാരമേറ്റത്? ഉത്തരം സുശീല കാർക്കി. നേപ്പാളിന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയാണ് സുശീല കാർക്കി. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആഗോള സമാധാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം? ഉത്തരം നൂറ്റി പതിനഞ്ച്. ഒന്നാം സ്ഥാനത്ത് ഐസ്ലൻഡ്, രണ്ടാമത് അയർലൻഡ്, മൂന്നാമത് ന്യൂസിലൻഡ്. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വയനാട്ടിലേക്കുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമായി ഏത് തുരങ്കപാതയുടെ നിർമ്മാണത്തിനാണ് തുടക്കമിട്ടത്? ഉത്തരം ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ലോക ഓസോൺ ദിനം? ഉത്തരം സെപ്റ്റംബർ പതിനാറ്. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ഓസോൺ ദിനത്തിന്റെ പ്രമേയം? ഉത്തരം ശാസ്ത്രം മുതൽ ആഗോള പ്രവർത്തനം വരെ, From Science to Global Action. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കാനായി എൻഡറോമിക്സ് എന്ന വാക്സിൻ വികസിപ്പിച്ച രാജ്യം? ഉത്തരം റഷ്യ.
പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, കേരള ക്രിക്കറ്റ് ലീഗ് രണ്ടാം സീസണിൽ കിരീടം നേടിയത്? ഉത്തരം കൊച്ചി ബ്ലൂ ടൈഗേഴ്സ്. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, യു എസ് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത്? ഉത്തരം കാർലോസ് അൽക്കാരസ്, സ്പെയിൻ താരമാണ്. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിന്റെ വേദി? ഉത്തരം ഡൽഹി. പത്തൊൻപതാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് സമർപ്പിച്ച ശ്രീനാരായണ ഗുരു രചിച്ച നൂറ്റിനാല് ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ട ഗ്രന്ഥം? ഉത്തരം ദൈവദശകം. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ആദിവാസി സർവകലാശാല? ഉത്തരം ആദി സംസ്കൃതി. ഇരുപത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ സംഘടിപ്പിക്കുന്ന മുപ്പത്തെട്ടാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി? ഉത്തരം കൊച്ചി, എറണാകുളം. ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, സ്വദേശ് സമ്മാൻ ദേശീയ പുരസ്കാരം നേടിയ കേരള സർക്കാർ സ്ഥാപനം? ഉത്തരം കേരള state financial enterprises, K S F E. ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ ഹിന്ദി ദിവസ്? ഉത്തരം സെപ്റ്റംബർ പതിനാല്. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, ബൈറാബി സൈരംഗ് റെയിൽവേ ലൈൻ പ്രോജക്ട് ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം മിസോറാം. ഇരുപത്തിയഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ടൈഗർ റിസർവ് ആകുന്നത്? ഉത്തരം സുന്ദർബൻസ് ടൈഗർ റിസർവ്, പശ്ചിമ ബംഗാൾ. ഇരുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ, തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനു പകരം ബാലറ്റ് പേപ്പർ ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ച സംസ്ഥാനം? ഉത്തരം കർണാടക. ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയാറ് കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദി? ഉത്തരം ഗ്ലാസ്ഗോ, സ്കോട്ട്ലൻഡ്. ഇരുപത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാന സർക്കാർ പുതുതായി രൂപവൽക്കരിച്ച വയോജന കമ്മീഷൻ അധ്യക്ഷനായി നിയമിതനായത്? ഉത്തരം കെ സോമപ്രസാദ്. ഇരുപത്തിയൊൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി വയോജന കമ്മീഷൻ രൂപീകരിക്കുന്ന സംസ്ഥാനം? ഉത്തരം കേരളം. മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ പതിനേഴാമത് ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം സി പി രാധാകൃഷ്ണൻ, സ്വദേശം തമിഴ്നാട്. മുപ്പത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ സന്തുലിത പദവി ലഭിച്ച കൃഷി ഫാം? ഉത്തരം ഒക്കൽ വിത്തുൽപാദന കേന്ദ്രം, എറണാകുളം. മുപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, യുനെസ്കോയുടെ കരട് പൈതൃക പട്ടികയിൽ കേരളത്തിൽ നിന്ന് ഉൾപ്പെട്ട പൈതൃക മേഖല? ഉത്തരം വർക്കല പാപനാശം കുന്നുകൾ. മുപ്പത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാക്ഷരതാ ദിനത്തിന്റെ പ്രമേയം? ഉത്തരം ഡിജിറ്റൽ യുഗത്തിൽ സാക്ഷരതയെ പ്രോത്സാഹിപ്പിക്കുക, Promoting Literacy in the Digital Era. മുപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എഴുപത്തൊന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ കിരീടം നേടിയത്? ഉത്തരം വീയപുരം ചുണ്ടൻ.
മുപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, വളർത്തുമൃഗങ്ങളെയും പക്ഷികളെയും ഓൺലൈനിലൂടെ വിൽക്കാനും വാങ്ങാനുമായി ഓൺലൈൻ സ്റ്റോർ സജ്ജമാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം കേരളം. മുപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, ഏതു രാജ്യത്തേക്കാണ് കേരളത്തിൽ നിന്ന് ആദ്യമായി കുരുമുളക് തൈകൾ കയറ്റുമതി ചെയ്യുന്നത്? ഉത്തരം ഉഗാണ്ട. മുപ്പത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പന്ത്രണ്ടാമത് പുരുഷ ഏഷ്യ കപ്പ് ഹോക്കി കിരീട ജേതാക്കൾ? ഉത്തരം ഇന്ത്യ. മുപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, കിടപ്പ് രോഗികൾക്ക് വീടുകളിൽ എത്തി നൽകുന്ന പരിചരണം കൂടുതൽ കാര്യക്ഷമമാക്കാൻ ആരംഭിച്ച പദ്ധതി? ഉത്തരം കെയർ കേരള. മുപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, പ്രഥമ ഖേലോ ഇന്ത്യ വാട്ടർ സ്പോർട്സ് ഫെസ്റ്റിവലിൽ ജേതാക്കൾ? ഉത്തരം മധ്യപ്രദേശ്. രണ്ടാം സ്ഥാനത്ത് ഒഡീഷ, മൂന്നാം സ്ഥാനത്ത് കേരളം. ഭാഗ്യചിഹ്നം ഹിമാലയൻ കിങ്ഫിഷർ. വേദി ശ്രീനഗറിലെ ദാൽ തടാകം. നാൽപ്പതാമത്തെ ക്വസ്റ്റ്യൻ, വനിതകളുടെ കോപ്പ അമേരിക്കൻ ഫുട്ബോൾ കിരീടം തുടർച്ചയായി അഞ്ചാം തവണയും സ്വന്തമാക്കിയ രാജ്യം? ഉത്തരം ബ്രസീൽ. നാൽപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, പുതിയ കണ്ടെത്തൽ പ്രകാരം സൗരയൂഥത്തിലെ ഏത് ഗ്രഹത്തിന്റെ വലിപ്പമാണ് ചുരുങ്ങി വരുന്നത്? ഉത്തരം ബുധൻ. നാൽപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അടുത്തിടെ അന്തരിച്ച ഇന്ത്യയിലെ ആദ്യ വനിതാ വന്യജീവി ഫോട്ടോഗ്രാഫർ? ഉത്തരം വസുധ ചക്രവർത്തി. നാൽപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ശുക്രപര്യവേഷണം നടത്തുന്നതിനായി റഷ്യ ഔദ്യോഗികമായി ആരംഭിക്കുന്ന ദൗത്യം? ഉത്തരം വെനീറ ഡി. നാൽപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യ ജില്ലാ ജല ബജറ്റ് തയ്യാറാക്കുന്ന ജില്ല? ഉത്തരം കണ്ണൂർ. നാൽപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ലോക സാക്ഷരതാ ദിനം? ഉത്തരം സെപ്റ്റംബർ എട്ട്. നാൽപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ തെക്കൻ ചൈനയിൽ വീശിയടിച്ച ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റ്? ഉത്തരം ദബ. നാൽപ്പത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആർദ്ര കേരളം പുരസ്കാരം നേടിയ കോർപ്പറേഷൻ? ഉത്തരം തിരുവനന്തപുരം. മുനിസിപ്പാലിറ്റി ഗുരുവായൂർ, ജില്ലാ പഞ്ചായത്ത് ഇടുക്കി, ബ്ലോക്ക് പഞ്ചായത്ത് പള്ളുരുത്തി. നാൽപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഫേസ്ബുക്ക്, വാട്സാപ്പ്, ഇൻസ്റ്റാഗ്രാം ഉൾപ്പെടെയുള്ള ഇരുപത്തിയാറ് സാമൂഹിക മാധ്യമങ്ങൾ നിരോധിച്ച സർക്കാരിനെതിരെ ജെൻസി വിപ്ലവം എന്ന പേരിൽ യുവാക്കളുടെ പ്രക്ഷോഭം നടന്ന രാജ്യം? ഉത്തരം നേപ്പാൾ. നാൽപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, വാൻകൂവർ അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പി അഭിജിത്ത് സംവിധാനം ചെയ്ത ഡോക്യുമെന്ററി? ഉത്തരം I am Revathi. അൻപതാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഒരു നദിക്ക് കുറുകെ നിർമ്മിക്കുന്ന ഏറ്റവും നീളം കൂടിയതും വലിപ്പമുള്ളതുമായ പാലം? ഉത്തരം കുമ്പിച്ചൽ കടവ് പാലം. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. Thank you for watching.